നമസ്കാരം മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം കേരളം സാക്ഷിയായ ഏറ്റവും വലിയ ദുരന്തമായ വയനാട്ടിലെത്തി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇന്ന് രാവിലെയാണ് സുരേഷ് ഗോപി ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കെ ചൂരന്മല പുഞ്ചിരിമട്ടം പ്രദേശങ്ങൾ സന്ദർശിച്ചത് വയനാട് ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിന്റെ നിയമവശങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട് എന്ന് സുരേഷ് ഗോപി പറഞ്ഞു ദുരിതബാധിതരുടെ ആരോഗ്യത്തിനും പുനരധിവാസത്തിനുമാണ് ഇപ്പോൾ പ്രാധാന്യം നൽകുന്നത് എല്ലാ കാര്യങ്ങളും കേന്ദ്രം വിലയിരുത്തുന്നുണ്ട് എന്നും വയനാട്ടിലെ സ്ഥിതിഗതികൾ പ്രധാനമന്ത്രിയെ അറിയിക്കുമെന്നും പ്രധാനമന്ത്രിയുടെ ഓഫീസുമായി ചേർന്നാണ് പ്രവർത്തനമെന്നും അദ്ദേഹം വ്യക്തമാക്കി വയനാട്ടിലെ ദുരന്തത്തിന്റെ ബാക്കിപത്രമായ അവശിഷ്ടങ്ങൾക്കിടയിൽ നിൽക്കുമ്പോൾ തന്റെ ഹൃദയം ഭാരപ്പെടുന്നുവെന്ന് അദ്ദേഹം സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ച കുറിപ്പ് ഇപ്പോൾ വൈറലാകുകയാണ് വയനാടിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിൽക്കുമ്പോൾ എന്റെ ഹൃദയം ഭാരമാണ് ഇപ്പോൾ പ്രകൃതിയുടെ രോഷത്താൽ മുറിവേറ്റ സ്ഥലമാണ് അടുത്തിടെ ഉണ്ടായ മണ്ണിടിച്ചിലിൽ നിരപരാധികളായ കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേരുടെ ജീവൻ അപഹരിക്കുകയും നിരവധി പേരെ കാണാതാവുകയും ചെയ്തു സങ്കല്പിക്കാനാവാത്ത ദുഃഖത്തിന്റെയും നഷ്ടത്തിന്റെയും രംഗമാണ് ഇത് തങ്ങളുടെ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്ക് എന്റെ അനുശോചനത്തിന്റെ ആഴം വാക്കുകളിൽ പറഞ്ഞറിയിക്കാനാകില്ല കാണാതായ അവരുടെ കുടുംബാംഗങ്ങളെ ഇപ്പോഴും തിരയുന്ന നിരവധി ആളുകളെ ഞാൻ കണ്ടുമുട്ടി അവരുടെ വേദന ഈ സമൂഹത്തെ അലട്ടുന്ന ഹൃദയഭേദകമായ സങ്കടത്തിന്റെ തെളിവാണ് ജീവിതം എത്ര ദുർബലമാണെന്നും എല്ലാം എത്ര വേഗത്തിൽ മാറുമെന്നും ഈ ദുരന്തം ഓർമ്മിപ്പിക്കുന്നു വയനാടൻ ജനതയുടെ സഹിഷ്ണുതയും ധൈര്യവും ശരിക്കും പ്രചോദനം നൽകുന്നതാണ് ഈ വിനാശത്തിനിടയിൽ ഐക്യത്തിന്റെയും പിന്തുണയുടെയും ആത്മാവ് തിളങ്ങുന്നു നമ്മുടെ സർക്കാരും വിവിധ ഏജൻസികളും ദുരിതബാധിതരെ രക്ഷിക്കാനും പുനരധിവസിപ്പിക്കാനും അക്ഷീണം പ്രയത്നിക്കുകയാണ് ദുരിതബാധിതർക്ക് സഹായവും സാന്ത്വനവും നൽകുന്നതിന് ധൈര്യം കാണിക്കുന്ന എല്ലാ രക്ഷാപ്രവർത്തകർക്കും സന്നദ്ധ പ്രവർത്തകർക്കും ഉദ്യോഗസ്ഥർക്കും എന്റെ ഹൃദയംഗമായ നന്ദി അറിയിക്കുന്നു ഈ സമയങ്ങളിൽ ഞങ്ങൾ ഒരുമിച്ചാണ് ധീരമായ വയനാട് ശക്തമായിരിക്കുക ഞങ്ങൾ എല്ലാവരും നിങ്ങളോടൊപ്പമുണ്ട് ഇങ്ങനെ പോകുന്നു അദ്ദേഹത്തിന്റെ കുറിപ്പ്

മനസ്സിലാക്കുന്നവരുടെ പേരുള്ള യാത്രയും ജീവൻ കൊണ്ടും ഒരുപാട് സാഹചര്യങ്ങൾ നടത്തുക എല്ലാവരും തുടങ്ങാൻ മാത്രമേ സാധിക്കൂ ഇപ്പോഴും കൃത്യമായ ഒരു കണക്ക് നമുക്ക് എടുക്കാൻ സാധിക്കില്ല സർക്കാരിന് കിട്ടുന്നതായിരുന്നു ഇത് വളരെ ദൂരത്തിലുള്ള സാധ്യത ഒരു റൂമിന്റെ ഒക്കെ ഒരു റസോട്ടപ്പാടെ ആദ്യത്തെ പോയിന്റ് ഒരു മുറിയുടെ ക്ഷേത്ര കേൾക്കുമ്പോൾ നമ്മൾ രജിസ്റ്റർ ചെയ്യണമെന്നു നമുക്ക് ചിലപ്പോൾ മുഖ്യമായി കണ്ണം കിട്ടണതാണ് പ്രദേശത്തുണ്ടായിരുന്ന വീടുകളുടെ അവിടെ ഉണ്ടാകാൻ സാധ്യതയുള്ള അവർക്ക് അവശേഷിക്കുന്ന കടനങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ കണക്കിലായി മാറും അതല്ലാതെ എല്ലാവരും പോയ വീടുകളാണെങ്കിൽ എന്ന് പറയുന്നത് വളരെ മുഖ്യമായി ും കിട്ടാറില്ല അത് ഈ സംഭവങ്ങളെല്ലാം സംശയിക്കുന്നത് പള്ളിയുടെ അടുത്തുള്ള ഒരു രണ്ട് നിലയോ മൂന്ന് നിലയാണ് അതിൻ്റെ പുറകിലോട്ടുള്ള സ്ട്രക്ചറിൻ്റെ ഫൗണ്ടേഷൻ വരെ പോയി പിടിച്ചിരിക്കുന്നത് കല്ലും മഞ്ഞ അപ്പോൾ അവിടെ സീസണിക്ക് പേടാറുണ്ട് ഒരു സിഗ്നൽ കിട്ടി മൊത്തം അവർ ஸ்கேனிங் வீடியோ ரொம்ப ரொம்ப தரமான சவுண்ட்ல பாரு. வேற சனாயத்து ரோம் ரீடிங்ஸ் இருக்கு. சாஸ்திரம் இதுக்குடால இருந்து என்னால ஆரம்பிச்சது. இது அர்த்த மெஷின்ல நடானுள்ளது. ப்ரோபோஸ் பண்ணி. மังயார் ரோடு சர்வமான கலெக்டிங் நடங்க. கூர்மையான ப்ரோபோஸ் கிட்ட என்ன கரிசானத்தில் ഒന്നുകൂടി നാളത്തേക്ക് പോയി കൊണ്ട് ഈ മാപ്പിങ്ങൊക്കെ നടത്തുന്ന ഒരു പറഞ്ഞ സാറ്റലൈറ്റ് മാപ്പിംഗ് വഴിയും ഒരിട കൊണ്ടുവന്നിട്ടുണ്ട് ഇനിയും അവശേഷിക്കുന്ന ജീവനവും ജീവനിലാപൃതവായ അവസ്ഥകളൊക്കെ ഒരു തെരയുന്നതിനും ആവശ്യമില്ല ഇനി കളക്ടർക്ക് ആശ്രയിക്കുന്നു സംസാരികൾ അതില വെച്ച് അതിനെ നേട്ടങ്ങൾ നടത്തിയിട്ട് മാത്രമേ പോകും പുനരധിവാസത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമായ പുനരധിവാസം അവർക്ക് ആരോഗ്യ പരിപാലനം അവർക്ക് കേട്ടിട്ടുള്ള ക്ഷതത്തിൻ്റെ ഒരു വീടയിൽ തന്നെ നടത്തി അവർക്ക് പൂർണ്ണമായിട്ട് ജീവിതത്തിലെ വിട്ടു തിരിച്ചു വരാൻ പറ്റുന്നവർക്ക് എല്ലാവർക്കും നന്നടങ്കം എല്ലാവർക്കും കൗൺസിലിംഗ് എന്ന് പറയുന്നത് അവരുടെ മാനസികമായ ഒരു പുനരധികാസമായിരുന്നു ഇതിനകത്ത് ഏറ്റവും കഠിനമായ പ്രയത്നം അതിന് നമുക്ക് സോഷ്യൽ വർക്കേഴ്സും എൻ ജി ഒസും ഒക്കെ ഉണ്ടായിരുന്ന എക്സ്പെർട്ടീസും ഒരുപാട് സർക്കാർ ഫീസിനോ സൈറ്റിഫിനെ വലിയൊരു ടീം വന്ന് அதில் வலியு பணி தண்ணி இது எல்லாம் சாத்தியமாக அதுகிப்படஸாபனம் என்பது அதேபோல கொண்டு வந்து கப்பாசிட்டி மண்ணு முழுவதையும் ஷட்டில் செய்து வராது பத்து வர்ஷம் ஆகுண்டான சோல்ட் பேஸ்ட் கொடுத்துருக்கிற ரிப்போம் பத்து வருஷம் எடுக்க ക്കിങ് ഇടം മാറ്റപ്പെട്ട് വന്ന് നന്ന് ഇപ്പം തുടരുന്ന സ്ഥലത്ത് സക്ഷീണമെന്ന് വർഷം എന്ന് പറയുമ്പോൾ സി പി എക്കാരാണ് മന്ത്രി ശ്രീ റിയാസിൽ ആശങ്കകൾ കയറി പിന്നെ മറ്റ് പ്രദേശവാസികളുടെയും അടിസ്ഥാനങ്ങൾക്ക് മാത്രമായിരിക്കും അങ്ങനെയുള്ള സ്ഥാപനം െന്ന് പറയുന്നത് വിലയല്ല അതൊക്കെ ഒന്ന് ഒത്തിരി സംസാരിച്ചൊരു തീരുമാനത്തിലെത്താമെന്ന് നമുക്ക് പറയാനാണ് അല്ല അതല്ല ഞാൻ മനസ്സിലാക്കിയത് പറഞ്ഞു അല്ലെങ്കിൽ പല നല്ല മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ ഇറങ്ങാൻ രീതിയിൽ ഒക്കെ ചേരുന്നതാണ് തീരുമാനങ്ങൾ ശരി ക്രമേണ സുരക്ഷിത ഈ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നൊരു ആവശ്യമുണ്ട് അല്ല അത് ഞാൻ പറഞ്ഞു അതിന് സാധ്യത ഉണ്ടോ എന്ന് പരിശോധിക്കാം നമ്മൾ ഇന്ന് മുമ്പുള്ള സംഭവങ്ങൾ എങ്ങോട്ടിച്ച് നോക്കാം അതന്വേഷിച്ചു എല്ലാ സഹായങ്ങളും എന്ന് പറഞ്ഞ് കിടക്കാത്തത് ഉത്തരവാദിത്വം എന്താണോ അത് നിറവേറ്റിയിരിക്കും 민복 경찰은 Hoyon-O til'시 배달 제한을 이룬 것입니다. 오늘. 저거 다 내뱉기야 저는. we <laughs>